ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂർ. അപ്പോൾ രാത്രി എട്ടര അതിൻ്റെ സമയം സിനിമയ്ക്ക് പോവാണ്. മനസ്സമാധാനമില്ല. ഇന്ന് first day first show lock ചെയ്യേണ്ട ആള് ഇന്ന് പകൽ പോകാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തിയേറ്റർ, രാമദാസ് തിയേറ്റർ പോയി കാണാം. ഏറ്റവും മുമ്പിലിട്ട സീറ്റ് ഇങ്ങനെ ഇരിക്കുന്നില്ല. എന്നാലും ഞാൻ നാളേക്ക് വെച്ചില്ല. ഫാമിലി ആയിട്ട് തന്നെ എല്ലാവരും മുമ്പിൽ ഇരുന്നിട്ട് തന്നെ ഏറ്റവും മുമ്പിൽ ഇരുന്ന് കാണാമെന്ന് വിചാരിച്ചു. കണ്ടിട്ട് പറയാം. ലോക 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 തരംഗം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ലോക എന്ന സിനിമ. മലയാള സിനിമ വേറെ ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹോളിവുഡ് ലെവലിലേക്കാണ് ദുൽഖർ സൽമാൻ. വെറും മുപ്പത് കോടി ചിലവാക്കിയിട്ട് മുന്നൂറ് കോടിയല്ല മൂവായിരം കോടി വരെ അടിക്കാൻ പവറുള്ള സിനിമയായിട്ടാണ് അങ്ങനെയാണ് പറയുന്നത് എല്ലാവരും. ഞാൻ സിനിമയ്ക്ക് കയറാൻ പോകുന്നത് തൃശ്ശൂർ രാമദാസ് തിയേറ്ററിലാണ് ഞാൻ കാണാൻ പോകുന്നത്. ഈ റഷൊക്കെ കാണുന്ന ലോക സിനിമയ്ക്കുള്ളതാണ്. ലോക സിനിമയുടെ തിരക്കാണ് ഇവിടെ കാണുന്നത്. വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളത് ലോക സിനിമ രവികൃഷ്ണയിലേക്കുള്ള ആളുകളാണ്. ഇപ്പുറത്ത് ഹൃദയപൂർവ്വം കഴിക്കുന്നത് ഹൃദയപൂർവ്വം പൂർവ്വം സിനിമയുടെ വണ്ടികളൊക്കെ കിടക്കുന്ന സ്ഥലമാണ് ഇത്. പക്ഷേ ഇവിടെ എല്ലാവരും ഇവിടേക്കാണ് വരുന്നത്. അതാണ് ലോക എന്ന സിനിമ. ലോകം മുഴുവൻ അറിയപ്പെടാൻ പോകുന്ന സിനിമയായിട്ടാണ് ഈ ലോക വരാൻ പോകുന്നത്. ദുൽഖർ സൽമാൻ്റെ ആ എന്താ പറയുക ധൈര്യം, ഇത്രയും ചെറിയ ചിലവിൽ ഇത്രയും വലിയ സിനിമ ഒരുക്കിയ കല്യാണി പ്രിയദർശനെ കുറിച്ച് നായികയാക്കിയിട്ട് മെയിൻ റോളിൽ ചെയ്യിക്കാൻ കാണിച്ച ധൈര്യം സ്വന്തം ഫാദർ പ്രിയദർശനെ പോലും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ മക്കളെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കണം, ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതുപോലൊരു സിനിമ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. അതിഗംഭീര സിനിമ. നമുക്ക് അവഞ്ചേഴ്സാ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഫിലിംസിൻ്റെ ഒക്കെ ഒരു സിനിമ, വേറെ സിനിമ കണ്ടൊരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. എന്താ പറയുക, ആ സിനിമ കണ്ടിട്ട് വീട്ടിലെത്തി വീട്ടിലെത്തിയപ്പോഴും ആ ഫീല് പോകുന്നില്ല. എന്താ സിനിമ! നൂറ് സല്യൂട്ട് എന്ന് പറഞ്ഞാൽ നൂറ് സല്യൂട്ട് അല്ലെങ്കിൽ എത്ര സല്യൂട്ട് ചെയ്യണമെന്ന് അറിയില്ല. ഡൊമിനിക് അരുണിന് എത്ര സല്യൂട്ട് അടിക്കണമെന്ന് അറിയില്ല. ഇതുപോലെ പിള്ളേരൊക്കെ ഇതുപോലൊക്കെ സിനിമ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ സംവിധായകരൊക്കെ എന്താ ചെയ്യണല്ലേ? അവരെ ചെറുതാക്കി കാണുന്നില്ല. ഇന്നത്തെ പിള്ളേരൊക്കെ ഇതുപോലത്തെ സിനിമകൾ, അത് ദുൽഖറിൻ്റെ പോലെ തന്നെ ആണ് ഈ സിനിമയുടെ സംവിധായകൻ എന്ന് നമ്മൾ കണ്ടിരുന്നു. കാരണം നസ്ലിനും അതുപോലെ തന്നെ കല്യാണിയൊക്കെ കെട്ടിപ്പിടിച്ച് സന്തോഷിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു നമ്മൾ.
ഡൊമിനിക് അരുൺ. അതുപോലെ അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും, ബംഗളൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്താ പറയുക തെലുങ്ക് സിനിമകളൊക്കെ, നമ്മുടെ സീതാരാമം അങ്ങനെയുള്ള സിനിമകളൊക്കെ കലാസംവിധാനം ചെയ്തിട്ടുള്ള ബംഗ്ലാ ആളൊക്കെ ചെയ്തിട്ടുള്ള വർക്കുകൾ എന്ന് പറഞ്ഞ സിനിമയിലെ ഗംഭീര വർക്കുകളൊക്കെയാണ്. ബാംഗ്ലൂരൊക്കെ ഇങ്ങനെ ശരിക്കുള്ള ബാംഗ്ലൂർ കാണിക്കുന്നത് ബാംഗ്ലൂർ സെറ്റ് ഇട്ടിട്ടൊന്നും സെറ്റാണ് നമുക്ക് ഒരിക്കലും അറിയാൻ സാധിക്കില്ല. അതപ്പോഴത്തെ വർക്കുകൾ ഇവിടെ പലരും സിനിമകൾ കോടികളൊക്കെ ചിലവാക്കിയിട്ട് ഓരോ സിനിമകളൊക്കെ പ്രസ് എന്ന് പറഞ്ഞിട്ടൊക്കെ സിനിമ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ കരഞ്ഞ് ഇന്റർവെല്ലിനൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന സിനിമയാണ് അതൊക്കെ. പക്ഷേ ഈ സിനിമ ഈ മുപ്പത് കോടി രൂപയ്ക്കൊക്കെ ഒരു മുന്നൂറ് കോടിയുടെ പവറിൽ കാണിച്ചു തരാൻ എടുത്ത റിസ്ക്, ആ റിസ്ക് വമ്പം വിജയം. അതായത് കല്യാണി പ്രിയദർശനെ നായികയാക്കി വെച്ചിട്ട്, അതായത് തൊണ്ണൂറ് ശതമാനം കല്യാണി, തൊണ്ണൂറല്ല നൂറ് ശതമാനം കല്യാണി പ്രിയദർശൻ്റെ സിനിമ തന്നെയാണ്. അപ്പോൾ ഈ സിനിമയിൽ ഫുൾ ടൈം കല്യാണിയാണ്. കല്യാണീനെ അത്രമാത്രം യൂസ് ചെയ്ത് കല്യാണി അതിഗംഭീരമായി പെർഫോം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കട്ടക്കേട്ടയ്ക്ക് നിൽക്കുന്ന കഥാപാത്രം, തൻ്റെ സ്ഥിരം ആ ശൈലിയിലുള്ള കഥാപാത്രമാണെങ്കിൽ നസ്ലിൻ നസ്ലിൻ്റെ ഭാഗം അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഗംഭീരമായി പെർഫോം ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ എന്താണ് ഇതിൻ്റെ ടീം, ഈ കഥയുടെ ഇതൊന്നും ഞാൻ അറിയാതെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും അത് അറിയാതെ തന്നെയായിരുന്നു പോയിരുന്നത്. എന്തായാലും ഒരു ഹൊറർ തീമാണ് എന്നുള്ളത് എന്തായാലും ഞാൻ മുഴുവൻ പറയാതെ പറയുന്നു എന്ന് മാത്രം. എന്തായാലും ഇതൊരു ഒരു വെറൈറ്റി സിനിമയാണ്. ഒരു പ്രാവശ്യം കണ്ട പോരാ, ഇനി അത് ഏറ്റവും മുമ്പിൽ പോയിരുന്ന് കണ്ടിട്ട് ഒന്നും കൂടി റിലാക്സ് ആയിട്ട് ഒന്നും കൂടി ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും അതിഗംഭീരമായ സിനിമയാണ്. എന്തായാലും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും നമ്മുടെ ജേക്സ് ബിജോയിനൊക്കെ എടുത്ത് എന്താ പറയുക, എടുത്തെടുത്ത് പറയേണ്ട വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ എഡിറ്റിങ്, ക്യാമറ വർക്ക്, നിമിഷ് രവിയുടെ ക്യാമറ വർക്ക്, എഡിറ്റിങ്, ചമൻ ചാക്കോൻ്റെ എഡിറ്റിങ്, ഇതൊക്കെ എടുത്തെടുത്ത് പറയേണ്ട കാര്യമാണ്. എന്തായാലും അതിഗംഭീര സിനിമ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ളതിൽ വെറൈറ്റി സിനിമ, നമുക്ക് വെറൈറ്റിയാണ് വേണ്ടത്. ഏറ്റവും കൂടുതൽ ന്യൂ ജനറേഷനൊക്കെ ഇത് അത്ര ഇഷ്ടപ്പെടും. അവർക്ക് ഒന്നും രണ്ട് പത്ത് പ്രാവശ്യം കാണാനുള്ള സിനിമയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ക്യാമിയോ റോളായിട്ട് വരുന്ന സണ്ണി വെയിനായാലും ടൊവിനോ തോമസ് ആയാലും ദുൽഖർ സൽമാനായാലും പിന്നെ നമ്മുടെ മമ്മൂക്കയുടെ കൈയും കായൊക്കെ കാണിക്കുന്നുണ്ട്. അത് യൂണിവേഴ്സ് സിനിമ ആയതുകൊണ്ട് ഇനി അടുത്ത ഭാഗങ്ങളിൽ കാണിക്കുമായിരിക്കും. ഇത് നീലി നീലിയുടെ കഥയാണ് ഈ സിനിമ. അടുത്തത് ചാത്തന്മാരുടെ കഥയാണ്. അങ്ങനെ ഓരോ സിനിമകൾ യൂണിവേഴ്സിൽ വരുന്നതാണ്. എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ. പൈസ വസൂൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതാണ് പൈസ വസൂൽ സിനിമ. എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ അടിച്ച് പൊള്ളിച്ച് ആഘോഷിക്കുക. ഓക്കെ.